നമസ്കാരം മെട്രോ മാറ്റിനി ന്യൂസിലേക്ക് സ്വാഗതം മലയാളികൾക്ക് സുപരിചിതയാണ് രഞ്ജിനി ഹരിദാസ് മലയാളത്തിലെ എക്കാലത്തെയും മികച്ച അവതാരകമാരിൽ ഒരാളാണ് രഞ്ജിനിയെ വിലയിരുത്തുന്നത് നാളിതുവരെ ഉണ്ടായിരുന്ന ആങ്കറിംഗ് രീതികളെയെല്ലാം തച്ചുടച്ച് പുതിയൊരു രീതി തന്നെ കൊണ്ടുവന്ന അവതാരകയാണ് രഞ്ജിനി പിന്നീട് വന്നവരിൽ മിക്ക പേരും ഇപ്പോഴും രഞ്ജിനിയെ അനുകരിക്കുന്നവരോ ആ പാത പിന്തുടരുന്നവരോ ആണ് അവതാരക എന്ന നിലയിൽ ഇത്രത്തോളം സ്വാധീനം സൃഷ്ടിച്ച മറ്റൊരാൾ ഉണ്ടാകില്ല അഭിനേത്രിയായും കയ്യടി നേടിയിട്ടുള്ള രഞ്ജിനി ബിഗ് ബോസ് താരം കൂടിയായിരുന്നു ബിഗ് ബോസ് മലയാളം സീസൺ ഒന്നിലെ ജനപ്രിയ മത്സരാർത്ഥിയായിരുന്നു രഞ്ജിനി ഇപ്പോഴും ബിഗ് ബോസിലെ ഏറ്റവും മികച്ച മത്സരാർത്ഥികളിൽ ഒരാളായാണ് രഞ്ജിനിയെ കണക്കാക്കുന്നത് സോഷ്യൽ മീഡിയയിലെ മിന്നും താരമാണ് രഞ്ജിനി തന്റെ വിശേഷങ്ങൾ താരം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കുന്നുണ്ട് പുതുവത്സരത്തിൽ അമ്മയെക്കുറിച്ച് കുറിച്ച് അടുത്തിടെ രഞ്ജിനി പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധ നേടുകയാണ് പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞപ്പോഴായിരുന്നു അമ്മയുടെ വിവാഹം നടന്നത് ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ താൻ ജനിച്ചുവെന്നും രഞ്ജിനി പറയുന്നു അച്ഛനെ കണ്ട ഓർമ്മ തനിക്കില്ലെന്നും അമ്മയുടെ മുപ്പതാമത്തെ വയസ്സിലാണ് അദ്ദേഹം മരിക്കുന്നതെന്നും രഞ്ജിനി പറഞ്ഞിരുന്നു ധന്യവർമ്മയ്ക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു തുറന്നു പറച്ചിൽ കുട്ടിക്കാലത്ത് തന്നെ എനിക്ക് എൻ്റെ അച്ഛന് നഷ്ടമായി അമ്മയും ഗ്രാൻഡ് പാരന്റ്സുമാണ് എന്നെ വളർത്തിയത് അന്നത്തെ അമ്മ വളരെ സാധുവായിരുന്നു നിസ്സഹായ ഒച്ചപ്പാടൊന്നും എടുക്കാത്തയാൽ ഇന്ന് അങ്ങനെയല്ല കേട്ടോ ഇന്ന് ഞാൻ എന്തൊക്കെയല്ല എന്നതായിരുന്നു അന്നത്തെ അമ്മ മുപ്പതാമത്തെ വയസ്സിലാണ് അമ്മ വിധവയാകുന്നത് ആ സാഹചര്യത്തിലൂടെ കടന്നു പോയവർക്ക് ആ അവസ്ഥ മനസ്സിലാകൂ അമ്മയുടെ ഇരുപത്തിരണ്ടാമത്തെ വയസ്സിലാണ് ഞാൻ ജനിക്കുന്നത് ജോലിക്കൊന്നും പോയിട്ടില്ല പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞപ്പോൾ പഠിക്കണമോ കല്യാണം കഴിക്കണമോ എന്ന് ചോദിച്ചപ്പോൾ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞ ആളാണ് എൻ്റെ അമ്മ പക്ഷെ അമ്മ വളരെ ബുദ്ധിമതിയാണ് ഇന്ന് അമ്മയെ കണ്ടാലേ അത് മനസ്സിലാകൂ എന്നാണ് രഞ്ജിനി പറഞ്ഞത് അച്ഛന്റെ ഓർമ്മകളും രഞ്ജിനി പങ്കുവെച്ചിരുന്നു വളരെ കുറച്ച് ഓർമ്മകളെ എനിക്കുള്ളൂ എനിക്ക് അച്ഛന്റെ സ്വഭാവമാണ് കിട്ടിയിരിക്കുന്നത് അദ്ദേഹം ഭയങ്കര ദേഷ്യക്കാരനായിരുന്നു എനിക്ക് പേടിയുണ്ടായിരുന്ന ഒരേ ഒരാൾ അച്ഛനായിരുന്നു അച്ഛൻ ദേഷ്യപ്പെടുമ്പോൾ ഞാൻ കരയുമായിരുന്നു എന്ന് അമ്മ പറഞ്ഞിട്ടുണ്ട് അതേസമയം ഐ ആം വിത്ത് ധന്യാവർമ്മ എന്ന ഷോയിൽ പങ്കെടുത്ത് സംസാരിക്കവേ സുഹൃത്തായ ശരത് പുളിമൂടിനെ കുറിച്ച് പറഞ്ഞ വാക്കുകളാണ് വീണ്ടും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത് നാൽപ്പത്തിരണ്ടുകാരിയായ താരം കോവിഡ് സമയത്താണ് ശരത്തുമായി പ്രണയത്തിലാകുന്നത് ഇടയ്ക്കിടെ ശരത്തിനൊപ്പമുള്ള ചിത്രങ്ങൾ രഞ്ജിനി പങ്കിടാറുണ്ട് താനും ശരത്തും ഒരേപോലെയുള്ള വ്യക്തികളാണെന്ന് രഞ്ജിനി പറഞ്ഞിരുന്നു ശരത്ത് ഡിവോഴ്സിയാണെന്നും രഞ്ജിനി പറഞ്ഞു ഞാൻ വിവാഹത്തിലേക്ക് പോയിട്ടില്ലെങ്കിലും എനിക്ക് ഒരുപാട് റിലേഷൻഷിപ്സ് ഉണ്ടായിട്ടുണ്ട് പക്ഷേ അതൊന്നും വർക്കായില്ല ശരത്തുമായുള്ള തന്റെ ബന്ധവും കോംപ്ലിക്കേറ്റഡ് തന്നെയായിരുന്നു സ്മൂത്തായാണ് പോകുന്നതെന്ന് പറയാനാവില്ല കാരണം ഞാനും ശരത്തും തമ്മിൽ ഒരുപാട് സാമ്യതകളുണ്ട് സിമിലാരിറ്റീസ് ഉള്ള ആൾക്കാർ തമ്മിലുള്ള റിലേഷൻഷിപ്സ് നിലനിൽക്കുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട് കോവിഡ് സമയത്താണ് ഞങ്ങൾ ഡേറ്റ് ചെയ്യാൻ ആരംഭിച്ചത് പിന്നീട് ഒരുമിച്ച് താമസിക്കാൻ തീരുമാനിച്ചു ഒരുമിച്ച് താമസിച്ചപ്പോഴാണ് ഞങ്ങൾ പാർട്ട്നേഴ്സ് എന്ന രീതിയിൽ ഗംഭീരമാണെന്ന് ഞാൻ മനസ്സിലാക്കിയത് കോവിഡ് കഴിഞ്ഞപ്പോൾ ആ ചിന്തയിൽ മാറ്റം വന്നു ശരത്തിന് വലിയൊരു സോഷ്യൽ സർക്കിൾ ഉണ്ട് ഞാൻ സോഷ്യലാണ് പക്ഷെ ശരത്തിനെ പോലെ ആകാൻ എനിക്ക് പറ്റില്ല പിന്നീട് ശരത്ത് ദുബായിക്ക് പോയി ഞാനും പോകണമെന്ന് ആദ്യം കരുതിയതാണ് പിന്നീട് വേണ്ടെന്ന് വെച്ചു എന്നും രഞ്ജിനി പറഞ്ഞു